ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഫിറോസ് ദാദു. എല്ലാ കൂട്ടുകാർക്കും ഫിറോസ് ദാദു മൊബൈൽ ടിപ്സിലേക്കും ഐഫോൺ വേൾഡിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഐഫോണിലും ആൻഡ്രോയിഡിലും ഒരുപോലെ വർക്ക് ചെയ്യുന്ന ഒരു ചെറിയ ഫ്രീ കോൾ ആപ്ലിക്കേഷനാണ് നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ആപ്ലിക്കേഷന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോക്ക് മുകളിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് Download ചെയ്തെടുക്കാം. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങളുടെ നമ്പർ കൊടുത്ത് വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 21 മിനിറ്റ് നിങ്ങൾക്ക് നാട്ടിലേക്ക് ഫ്രീ ആയി വിളിക്കാൻ കിട്ടുന്നതാണ്. എന്നതിന് ശേഷം 21 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ക്രെഡിറ്റ്സ് കൂട്ടാനോ കുറക്കാനോ ഉള്ള ഒരു ഓപ്ഷൻ ഇതിലില്ല. നിങ്ങൾ ലോഗൗട്ട് ചെയ്യുക. വീണ്ടും ഈ ഒരു ആപ്ലിക്കേഷനിൽ നിങ്ങൾ പുതിയ നമ്പർ കൊടുത്ത് വെരിഫിക്കേഷൻ ചെയ്ത് അങ്ങനെ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് നാട്ടിലേക്ക് വിളിക്കാൻ കഴിയുന്നതാണ്. 21 മിനിറ്റ് വെച്ച് 21 മിനിറ്റ് വെച്ച് അങ്ങനെ കിട്ടുന്നതാണ്. ടെക്സ്റ്റ് now പോലത്തെ, ടെക്സ്റ്റ് പ്ലസ് പോലത്തെ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് അമേരിക്കൻ നമ്പർ കിട്ടും. അതുവഴി നിങ്ങൾക്ക് ക്രെഡിറ്റ്സ് എടുത്ത് നിങ്ങൾക്ക് നാട്ടിലേക്ക് വിളിക്കാൻ കഴിയുന്നതാണ്. ഓക്കെ, അത് എങ്ങനെയാണ് ആ അമേരിക്കൻ നമ്പർ എടുക്കുന്നത്, ഇതിന് മുമ്പുള്ള ഫ്രീ കോൾ ആപ്ലിക്കേഷൻ ഞാൻ പരിചയപ്പെടുത്തിയിരുന്നു. അത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കി നിങ്ങൾ യൂസ് ചെയ്യുക. ഓക്കെ, നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോക്ക് മുകളിലുണ്ട്. ഓക്കെ, ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഇൻ്റർഫേസ് ആരും കാണാൻ കഴിയുന്നത്. ഞാൻ ഓൾറെഡി ലോഗോയിൻ ചെയ്തുകൊണ്ടാണ് നിങ്ങൾ കാണുന്നത്. നമ്പർ കൊടുത്ത് വെരിഫിക്കേഷൻ ചെയ്യുക. ഓക്കെ, ഇതിൽ നിന്നും നിങ്ങൾക്ക് നാട്ടിലേക്ക് വിളിക്കണമെങ്കിൽ മൂന്നാമത്തെ ഓപ്ഷനായ കീബോർഡ് ഓപ്പൺ ചെയ്യുക. നിങ്ങൾക്ക് ഇതിൽ നിന്ന് നാട്ടിലേക്ക് 0091 കൂട്ടി നിങ്ങൾക്ക് നാട്ടിലേക്ക് വിളിക്കാം. നിങ്ങൾക്ക് താഴെ കാണാൻ കഴിയും 00 ബാലൻസ് ആണ്. ഇത് കണ്ടു കണ്ട് നിങ്ങൾ ബാലൻസ് ഇല്ല എന്ന് പറയരുത്. ഇതിൽ നിങ്ങൾക്ക് ബാലൻസ് ഉണ്ട്. അവർ ഫ്രീ ആയി തരുന്ന ബോണസ് ബാലൻസ് ഇതിൽ ഓൾറെഡി ഉണ്ട്. ഓക്കെ, അത് എവിടെയാണ് കിടക്കുന്നത് നമുക്ക് നോക്കാം. ഏറ്റവും ലാസ്റ്റ് കാണുന്ന ഈ ഒരു 3 ചതുരക്കട്ടയിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും രണ്ടാമത്തെ ഓപ്ഷനായ ബാലൻസ് ഓഫർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും $0.5 ഇവിടെ കാണുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് 21 മിനിറ്റ് നാട്ടിലേക്ക് വിളിക്കാൻ കഴിയുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് ബൈ ക്രെഡിറ്റ്സ് now എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫ്രീ കോൾ ആണെങ്കിൽ ഇതിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്ത് നിങ്ങൾക്ക് നാട്ടിലേക്ക് വിളിക്കാൻ കഴിയുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ആപ്പ് ടു ആപ്പ് നിങ്ങൾക്ക് ഫ്രീ ആയി കോൾ ചെയ്യാം. അതിന് നിങ്ങൾ നിങ്ങളുടെ കോൺടാക്ട്സ് എടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇതുപോലെ ആരെങ്കിലും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ അഡ്മിൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, അവൻ്റെ നമ്പറിലേക്ക് ജസ്റ്റ് കോൾ നോക്കാം. ഓക്കെ, മെസ്സേജ് അയക്കണമെങ്കിൽ മെസ്സേജ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. സാധാ നോർമൽ കോൾ ആണെങ്കിൽ നിങ്ങൾക്ക് നോർമൽ കോൾ ചെയ്യാം. വീഡിയോ കോൾ ആണെങ്കിൽ വീഡിയോ കോൾ ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ അഡ്മിന് കോൾ ചെയ്തിട്ടുള്ള ഡ്യൂറേഷനാണ് ഇവിടെ കാണിക്കുന്നത്. 18 സെക്കൻഡ് ഞാൻ ഇൻകമിങ് ചെയ്തു. ഔട്ട് ഗോയിങ് 1 മിനിറ്റ് 31 സെക്കൻഡ് ഞാൻ ഇൻകമിങ് ഔട്ട് ഗോയിങ്ങും ചെയ്തു. ഓക്കെ, നല്ലൊരു ആപ്ലിക്കേഷനാണ്. തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതോടൊപ്പം എൻ്റെ ഫേസ്ബുക്ക് പേജായ ഫിറോസ് ദാദു മൊബൈൽ ടിപ്സും ഐഫോൺ വേൾഡും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഐഫോണിലും ആൻഡ്രോയിഡിലും വർക്ക് ചെയ്യുന്നതാണ് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. Okay friends, bye bye.